പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് കണ്ട സംഭവം അറിയങ്ങളെ നമുക്കറിയാം. നമ്മുടെ ഈ ഒരു പുഴയൊക്കെ വറ്റി വരേണ്ട സമയത്ത് karuvarakundu കൽക്കുണ്ട് ഏരിയയിൽ ഒലിപ്പുഴ നമുക്കറിയാം, അവിടെയൊക്കെ വെള്ളം കുറവാണ്.
യെസ്, അത് പൊട്ടിച്ചിക്കണ്.
പക്ഷെ ഉള്ള വെള്ളം 5 ഇഞ്ചിൻ്റെ പൈപ്പൊക്കെ വെച്ച് ഭയങ്കര കനല്ല 3 HP 2 HPൻ്റെയൊക്കെ motor വെച്ചാണ് വെള്ളം അടിച്ചാണ് കൃഷി ആവശ്യത്തിന് നനക്കുന്നുണ്ട്. വളരെയധികം പ്രയാസം നിറഞ്ഞ ഈ സാഹചര്യത്തിൽ നമ്മൾ കൃഷിക്ക് വെള്ളം വേണം, കൃഷിയും വേണം നാട്ടിൽ. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് നമ്മുടെ കുടിവെള്ളത്തിനാണ്.
ഇനി ബസ്സിലൊക്കെ കാറ്റ് അന്നെ വിടുന്നില്ല.
കുടിവെള്ളത്തിന് വേണ്ടി ചെറിയ അരഞ്ച് പൈപ്പും ഒരിഞ്ച് പൈപ്പും മുക്കാലിഞ്ച് പൈപ്പൊക്കെ അതിൽ കൊണ്ടുണ്ട്. പക്ഷേ ഇത് 3 ഇഞ്ച് പൈപ്പും 5 ഇഞ്ച് പൈപ്പൊക്കെ വെച്ചങ്ങാണ്ട് ഈ നനക്കാൻ വേണ്ടിങ്ങാണ്ട് വെള്ളം ഉപയോഗിക്കുന്ന പ്രവണത അത് വളരെ കർശനമായിട്ട് അതിന് നടപടി ഉണ്ടാകുമെന്നാണ് karuvarakundu ഗ്രാമപഞ്ചായത്തും പോലീസും ഇന്നലെ നടത്തിയ അന്വേഷണത്തിൽ അതിൻ്റെ ഒരു അന്വേഷണം നടത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ്.
ഇവിടെ നിന്നിരുന്നു ബസ്സിലൊക്കെ വെള്ളം ഇത് മോള് പോണോ?
കണ്ടങ്ങൾ പൈപ്പുകൾ ലാസ്റ്റ് ഇവിടെയൊക്കെ ഒരുപാട് സമയം വെള്ളം ഉണ്ടായി. ഇപ്പം ഇന്നലെയൊക്കെ വെള്ളം ഒലിച്ചു ഇവിടെ. കാരണം ആ അത്രയും വെള്ളമാണ് ഇതിൽ ഊറ്റുണ്ട് എന്നുള്ളതാണ്. വളരെയധികം ഗൗരവത്തോടെ നമുക്ക് വേണം നമ്മുടെ നാട്ടിൽ കൃഷിയും കാര്യങ്ങളും വേണം. അതോടൊപ്പം തന്നെ നമുക്ക് കുടിവെള്ള സ്രോതസ്സും വേണം. കർശന നിലപാടുമായി കർശന നടപടിയുമായി karuvarakundu ഗ്രാമപഞ്ചായത്ത് പോകുമെന്നാണ് പറയുന്നത്. അതിന് നാട്ടുകാരും ഇങ്ങനെ ആകുമ്പോൾ നാട്ടുകാർ ഇറങ്ങിയാലേ നടക്കുള്ളൂ. കാരണം എന്താ, ഇല്ലോർക്ക് മാത്രം വെള്ളം, ഇല്ലാത്ത താഴത്തേക്ക് വെള്ളമില്ല, കുളിക്കാനുമില്ല കുടിക്കാനുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. വളരെയധികം ശ്രദ്ധിക്കുക. ഏതായാലും നമുക്കതിൻ്റെ വാർഡ് മെമ്പർ നുഹ്മാൻ പറയുന്ന വാക്കുകളിലേക്ക്.
karuvarakundu ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ള ക്ഷാമം അതിരൂക്ഷമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, നമ്മുടെ പുഴകളും നമുക്ക് നമ്മുടെ കരുവാരക്കുണ്ടിൻ്റെ മുഖ്യ ജലസ്രോതസ്സുകളായിട്ടുള്ള കല്ലൻപുഴ, അതേപോലെ ഒലിപ്പുഴ ഒക്കെ വറ്റി വരണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ നമുക്ക് കൃഷി നമ്മുടെ പുഴയുടെ ഉത്ഭവ സ്ഥലത്ത് തന്നെ വലിയ രീതിയിൽ വലിയ ഓസ് വെച്ചുകൊണ്ട് വെള്ളം ഊറ്റുകയും അതോടൊപ്പം നമ്മുടെ വലിയ പമ്പ് സെറ്റ് സ്ഥാപിച്ച് വെള്ളം പുഴയിൽ നിന്ന് അടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് അവരും കൃഷി ആവശ്യത്തിനാണെങ്കിലും അതിലേറെ പ്രാധാന്യം കൊടുക്കേണ്ടത് നമുക്ക് നമ്മുടെ കുടിവെള്ളത്തിന് വേണ്ടി, ഒരു നെറ്റ് കുടിവെള്ളത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ, കുടുംബങ്ങൾ നമ്മുടെ karuvarakundu പഞ്ചായത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് മുന്നറിയിപ്പുകളൊക്കെ ഈ വിഷയത്തിൽ കൊടുത്തതാണ്. ഇതിന് മൈക്ക് അനൗൺസ്മെൻറ്റ് നടത്തി ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഏർപ്പെടരുതെന്നും അത് ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തതാണ്. എന്നാലും പഞ്ചായത്തിൻ്റെ അറിയിപ്പുകൾക്ക് പുല്ലു വിലയാണ് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം ആളുകൾ ഒരു മനുഷ്യത്വപരമായൊരു സമീപനം സ്വീകരിക്കുക, അത് സ്വമേധയാ എടുത്തിടുക. അതിന് ഇന്ന് നമ്മളതിൻ്റെ ഒരു സ്ക്വാഡിൻ്റെ ഒരു പ്രവർത്തനം ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട SI അടക്കമുള്ള ആളുകളുടെയൊക്കെ നേതൃത്വത്തിൽ, SIയുടെയൊക്കെ നേതൃത്വത്തിൽ ഇന്ന്